ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ? ഇതാണ് ഓസ്ട്രേലിയയിലെ നാരങ്ങ. കണ്ടോ എന്നാ മുഴുപ്പാന്ന്, നിറയെ ഉണ്ടാകും, കു തുരു തുരാ ഉണ്ടാകും. കണ്ടോ കുരു കുരു ഉണ്ടായി നിൽക്കുന്ന കണ്ടോ? കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. നോക്കാം എത്ര എണ്ണമാണ്. കേരളത്തിലെ നാരങ്ങക്കാളും നല്ല മുഴുപ്പാണ് ഇതിന് കേട്ടോ. ഓറഞ്ചിൻ്റെ മുഴുപ്പ് കണ്ടോ? നോക്കാം, ഇത്ര നോക്കാം എത്രയോ ഉണ്ടെന്ന്, തുരുതുരാ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാണാവോ? ഒരു കടൽ തീരത്ത്, ഞങ്ങൾ കടൽ തീരത്ത് പോയപ്പോൾ കണ്ടതാണ്, ഒരു വീടിൻ്റെ മുറ്റത്ത് കേട്ടോ. നോക്കാം എത്രയാണ്. മണ്ണൊക്കെ നല്ലോണം കൂട്ടി കൊടുക്കണം. ചാണകം കൊടുത്താൽ നിറയെ പൂ കായ്കളുണ്ടാവും. ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. കേരളത്തിൽ ഞാൻ ഒരെണ്ണം നട്ടിട്ടുണ്ട്. കുരു എടുത്ത് ബാംഗ്ലൂർ താമസിച്ചപ്പം കുരു എടുത്ത് നട്ട് മുളപ്പിച്ച് അത് കേരളത്തിൽ കൊണ്ട് നട്ടിട്ടുണ്ട്. നല്ലപോലെ വളർന്നു. ഇതുണ്ടോ, ഈ നാരങ്ങയ്ക്ക് ഇത്രയും വലിപ്പമുണ്ട്. നല്ല നീരുള്ള നാരങ്ങയാണ്. ഇവിടുത്തെ ചെറു നാരങ്ങയ്ക്ക് ഇത്രയും വലിപ്പമാണ് ഓസ്ട്രേലിയയിൽ. ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചാണ് ഞങ്ങളെ. ഇത് കണ്ട് നാരങ്ങ ജ്യൂസ് ഉണ്ടാക്കാം. ഇത് കോഴ്സ് എന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചു. നല്ല വലിപ്പമില്ലേ കൂട്ടുകാരെ? അത് നോക്കാം. കേരളത്തിലെ ഇച്ചിരി കൂടെ ചെറുതാണ്. കേരളത്തിലെ ഇച്ചിരി കൂടെ പഴുത്തും കിട്ടും, ചെറുതുമാണ്. ഇതുണ്ട്, ലൈം ജ്യൂസ് ഉണ്ടാക്കാം. നല്ല വെയിൽ വേണം നാരകത്തിന്. അപ്പോൾ നിറയെ നാരങ്ങ ഉണ്ടാവും. കേട്ടോ, എത്ര എണ്ണമാണെന്ന് നോക്കി. ഓറഞ്ചിൻ്റെ ഇടത്തൊരു ഓറഞ്ചിൻ്റെ വലിപ്പമുണ്ട്. മണ്ണ് നല്ലപോലെ കൂട്ടി ചാണകപ്പൊടിയൊക്കെ ഇട്ട് വളമൊക്കെ ഇട്ട് കൊടുക്കുന്നു. അധികം പൊക്കവും ഇല്ല, നമുക്ക് ചുവട്ടിൽ നിന്ന് വേണമെങ്കിലും പറിക്കാം. കണ്ടോ?